ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള അവബോധം വളർത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു ആഗോള പരിപാടിയായാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം, വനനശീകരണം, ജൈവ വൈവിധ്യ നഷ്ടം തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നതാണ് പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇന്ന് പരിസ്ഥിതിയെ മറന്നുകൊണ്ട് മനുഷ്യൻ നടത്തുന്ന ഓരോ പ്രവൃത്തികളും മനുഷ്യന് തന്നെ ഭീഷണിയാകുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ജലവും വായുവും മണ്ണും എല്ലാം ഓരോ ദിവസവും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കോടികൾ മുടക്കിയുള്ള മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികളും മലിനീകരണ നിയന്ത്രണ പദ്ധതികളും ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മുടെ ചുറ്റുപാടുകൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ഒരു ഭാഗത്തുകൂടി മാലിന്യ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുമ്പോൾ മറുഭാഗത്ത് വീണ്ടും മലിനീകരണം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കൈക്കൊള്ളുന്നില്ല എന്നതാണ് സത്യം. നമ്മൾ ഇന്ന് ചെയ്യുന്ന വെട്ടിനിരത്തലുകളും നികത്തലുകളും എല്ലാം നാളെ നമ്മുടെ ഭാവി തലമുറയെ എങ്ങനെ ബാധിക്കും എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടിയാണ് ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നു പോകുന്നത്.